മാംഗല്യം part -six. കുട്ടുവിനോട് ദേഷിച്ച് അകത്തേക്ക് പോയ ആൾ വളരെ ദേഷ്യത്തിൽ തന്നെയായിരുന്നു. അകത്ത് ചെന്ന് എന്തൊക്കെ കയ്യിൽ കിട്ടിയത് എല്ലാം വലിച്ചെറിയുകയും എല്ലാം ചെയ്തു. പിന്നീട് തൻ്റെ ഫോൺ എടുത്ത് ആരോടോ എന്തൊക്കെയോ സംസാരിക്കുന്നതായി കുട്ടു കേട്ടു എന്നും തന്നോട് വന്ന് പറഞ്ഞിരുന്നു. പിന്നീട് പുള്ളിക്കാരി റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയത് രാത്രിയിൽ ഡിന്നർ കഴിക്കാനായിരുന്നു. അത്താഴം കഴിക്കുന്ന ടൈമിലും നമ്മുടെ കുട്ടു അവരെ തന്നെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നത് കണ്ടു. വളരെ സ്നേഹത്തിൽ തന്നെ പാറുവിനോട് സംസാരിക്കുന്നതെല്ലാം കണ്ടപ്പോൾ അവന് എന്തോ ഒരു വശപ്പിശക് തോന്നി. പിന്നീട് രാത്രിയിൽ എല്ലാവരും കയറി കിടന്നപ്പോൾ ഒരു ഗ്ലാസ് പാലുമായി തൻ്റെ അടുത്തേക്ക് വരുന്ന അമ്മയെ കണ്ടതും കുട്ടുവിന് സംശയം തോന്നാതിരുന്നില്ല. അതുപോലെ തന്നെ പാറുവിനും കൊടുത്തു ഒരു ഗ്ലാസ് പാല്. ഇതെന്താ ഇന്ന് പതിവില്ലാതെ പാലുമൊക്കെയായി വരുന്നേ എന്ന് ഒരു ഡൗട്ട് കുട്ടുവിന് തോന്നാതിരുന്നില്ല. അവർ പാൽ കൊണ്ടു കൊടുത്ത് അവിടെ തന്നെ നിൽക്കുന്നത് കണ്ട് എന്താ നിൽക്കുന്നേ അമ്മേ എന്ന് ചോദിച്ചതും നിങ്ങൾ രണ്ടുപേരും പാല് കുടിക്കുക, ഗ്ലാസ് കൊണ്ടുവന്ന് കഴുകി വെക്കണം. ഓ, അതൊന്നും അമ്മ നോക്കണ്ട, അതൊക്കെ ചേച്ചി കൊണ്ടുവന്ന് കഴുകിക്കോളും. ചേച്ചി ഇപ്പോൾ അടുക്കളയിൽ നിന്നോട്ട് വരുമല്ലോ, ഇത്തിരി വെള്ളമെടുക്കാൻ പോയതാ, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒന്നിച്ച് കുടിച്ചോളാം, അമ്മ പൊക്കോ. അത്രയും പറഞ്ഞ് അവരെ അവിടെ നിന്നും തള്ളി വിട്ടതിന് ശേഷം കുട്ടു ഒന്നും നോക്കാതെ അത് രണ്ടും കൊണ്ടുവന്ന് ബാത്റൂമിലേക്ക് കമഴ്ത്തി കളഞ്ഞു. കുറെ കഴിഞ്ഞു വന്ന് അവർ നോക്കിയപ്പോൾ ഗ്ലാസ് രണ്ടും കാലിയായിരിക്കുന്നത് കണ്ടത് അവരുടെ ഉള്ളിൽ ഒരു ചിരി തെളിഞ്ഞു. എന്താ കാര്യം എന്നൊന്നും കുട്ടുവിന് മനസ്സിലായില്ല. എങ്കിലും കുട്ടുവിന് എന്തോ അവരിൽ ഒരു ഭാവവ്യത്യാസം പോലെ തോന്നി. പെട്ടെന്ന് തന്നെ പാറുവുമായി അകത്ത് കയറി റൂം അകത്ത് നിന്ന് തന്നെ ലോക്ക് ചെയ്തു. ഇതെന്താടാ പതിവില്ലാതെ റൂം ലോക്ക് ചെയ്യുന്നേ എന്ന് ചോദിച്ചു. എന്തോ എനിക്ക് ഇന്ന് ലോക്ക് ചെയ്യണമെന്ന് തോന്നി. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ പഠിക്കാനായി കയറിയിരുന്നു. ഇന്നെന്താടാ പതിവില്ലാതെ പഠിക്കാനിരിക്കുന്നേ? ഇന്ന് എനിക്ക് കുറച്ച് എഴുതാനും പഠിക്കാനുമുണ്ട്, ചേച്ചി കയറി കിടന്നു. ഇല്ലടാ ഞാനും ഇരിക്കാം. വേണ്ട ചേച്ചി കിടന്നോ. അത്രയും പറഞ്ഞ് അവൻ പാറുവിനെ നിർബന്ധിച്ച് കട്ടിലിൽ കയറ്റി കിടത്തി ഉറക്കി. പിന്നീട് കുട്ടു അവിടെ തന്നെ കാവലിരുന്നു.
ഒരു പതിനാല് വയസ്സുകാരൻ.
തൻ്റെ ചേച്ചിയെ എത്രത്തോളം സംരക്ഷിക്കാൻ കഴിയും എന്ന് അവന് പോലും അറിയില്ല. എങ്കിലും അവൻ തൻ്റെ ഉറക്കം കളഞ്ഞ് തന്നെ അന്ന് അവിടെ ഇരുന്നു. കുറെ കഴിഞ്ഞപ്പോൾ എന്തൊക്കെയോ സംസാരം എല്ലാം കേട്ട് കുറെ സമയത്തിന് ശേഷം തൻ്റെ റൂമിൻ്റെ ഡോറിൽ വന്ന് തെള്ളുന്നതും തട്ടുന്നതും എല്ലാം നല്ലപോലെ അവൻ അറിഞ്ഞു. അവൻ അതൊന്നും കണ്ടതായോ കേട്ടതായോ ഭാവിച്ചില്ല. പതിയെ തട്ടി എല്ലാം നോക്കിയിട്ടും ഡോർ തുറക്കാതെ വന്നതും അവർ എന്തൊക്കെയോ പിറുപിറുത്തോട് ദേഷ്യത്തിൽ ഇറങ്ങിപ്പോകുന്നതും കേട്ടു. അവൻ പതിയെ റൂമിൻ്റെ ജനൽ ഒന്ന് തുറന്നു നോക്കിയതും ഭദ്രൻ അവിടെ നിന്ന് ദേഷ്യത്തിൽ ഇറങ്ങിപ്പോകുന്നത് അവൻ കണ്ടു. ഓ, അപ്പോൾ ഇതായിരുന്നു അമ്മയുടെ പ്ലാൻ അല്ലേ? അതിനാണ് സ്നേഹപ്രകടനം നടത്തി പാലുമൊക്കെയായി വന്നത്. ഞാൻ കുടിപ്പിച്ചു തരുന്നുണ്ട്, നാളെ ആകട്ടെ. അത്രയും പറഞ്ഞ് കുട്ടുവും ജനൽ ക്ലോസ് ചെയ്ത് പാറുവിൻ്റെ അടുത്തേക്ക് ചേർന്ന് കിടന്നു. ഒരുപാട് വൈകി ഉറങ്ങിയതുകൊണ്ട് അവൻ നല്ല ക്ഷീണമുണ്ടായിരുന്നു രാവിലെ എഴുന്നേക്കാൻ. എങ്കിലും അവൾ തൻ്റെ അടുത്ത് നിന്നും എഴുന്നേറ്റതും അവനും മെല്ലെ അവളുടെ അടുത്ത് നിന്നും എഴുന്നേറ്റ് അവൾക്ക് കൂട്ടായി അടുക്കള വശത്തേക്ക് ചെന്നു. അവൾ കുളിക്കാൻ ബാത്റൂമിലേക്ക് കയറിയതും ഒന്ന് നിന്നേ ചേച്ചി അത്രയും പറഞ്ഞുകൊണ്ട് തന്നെ അവൻ ബാത്റൂമിനകത്തെല്ലാം കയറി പരിശോധിച്ച്, ഇനി മോ ചേച്ചി കയറി കുളിച്ചോ. അവൻ പുറത്തിരുന്നു, നീ എന്താടാ ഇങ്ങനെ, കാര്യമുണ്ട് അത്രയും പറഞ്ഞ് അവൻ പുറത്ത് തന്നെ കാവലിരുന്നു. കുറേ സമയം കഴിഞ്ഞ് പാറു കുളിച്ച് ഫ്രഷായി പുറത്തിറങ്ങിയപ്പോഴും അവളെയും കാത്ത് കുട്ടു ആ വാതിൽക്കൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. അവൾ ഒരു ചെറുചിരിയോടെ അവൻ്റെ അടുത്തേക്ക് വരുന്ന അതേ സമയമാണ് ആരോ ഇരുട്ടിൽ നിന്നും അവളെ വലിച്ച് അങ്ങോട്ട് ചേ കൊണ്ടുപോകുന്നത് അവൻ കണ്ടത്. പെട്ടെന്ന് തന്നെ തൻ്റെ കയ്യിൽ കിട്ടിയ ഒരു വടിയുമായി അങ്ങോട്ട് ചെന്നതും അവൻ കാണുന്നത് അവളെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന രുദ്രനെയാണ്. അവൻ്റെ തൊട്ടു പിന്നിൽ തന്നെ മറ്റൊരു രൂപം കൂടി കണ്ടതും ആ കൊച്ചു പയ്യൻ നിന്ന് വിറയ്ക്കാൻ തുടങ്ങി. ഇതാരാണെന്ന് പോലും അറിയാതെ ആ രൂപം നേരെ വന്ന് പാറുവിൻ്റെ കയ്യിൽ പിടിച്ച് തന്നോട് ചേർത്ത് നിർത്തി രുദ്രനെ ചവിട്ടി താഴെയിട്ടു. ആ ഇരുട്ടിലിട്ട് രുദ്രനെ ഒരുപാട് ഉപദ്രവിച്ചു. അതിനുശേഷം പാറുവിനെ തൻ്റെ നെഞ്ചിൽ നിന്നും അടർത്തി മാറ്റി അവളുടെ കവളിൽ ഒന്ന് തട്ടി ആ രൂപം താഴെ കിടക്കുന്ന രുദ്രനെയും എടുത്തുകൊണ്ട് ദൂരേക്ക് മറയുന്നതും ആ ഇരുട്ടിൻ്റെ മറവിൽ അവർ കണ്ടു നിന്നു.
ഈ കാഴ്ചകളെല്ലാം കണ്ട് അമ്പരന്ന് നിൽക്കുകയായിരുന്നു പാറുവും കുട്ടുവും. പതിയെ തന്നെ കുട്ടു എന്തോ ഓർമ്മ വന്നതുപോലെ പാറുവിൻ്റെ കൈയും പിടിച്ച് നേരെ അകത്തേക്ക് കയറി ഡോർ ലോക്ക് ചെയ്തു. അതിനുശേഷം പാറുവുമായി നേരെ റൂമിൽ കയറി. ചേച്ചി, എന്തെങ്കിലും പറ്റിയോ? ഇല്ല എന്നർത്ഥത്തിൽ അവൻ അവളുടെ ശരീരമാകമാനം ഒന്ന് നിരീക്ഷിച്ചു. കുഴപ്പമൊന്നുമില്ല എന്നറിഞ്ഞതിന് ശേഷം കുറേ നേരം അവളെ ചുറ്റിപ്പിടിച്ച് അങ്ങനെ തന്നെ ഇരുന്നു. സമയം ഒരുപാട് പോയി. പെട്ടെന്ന് തന്നെ പാറു എന്തോ ഓർത്തതുപോലെ അടുക്കളയിലേക്ക് ചെന്ന് ധൃതിയിൽ എല്ലാം ശരിയാക്കി. മോനെ, ഇന്ന് പോകുന്നില്ലേ? ഇല്ല, ഞാനിന്ന് പോകുന്നില്ല, ചേച്ചി പൊക്കോ. അത്രയും പറഞ്ഞ് പാറു പെട്ടെന്ന് തന്നെ ഫ്രഷായി കോളേജിലേക്ക് ഇറങ്ങി. തൻ്റെ വീട്ടിൽ നിന്നും ബസ് സ്റ്റോപ്പിലേക്ക് അല്പം നടക്കാനുണ്ട്. അതെല്ലാം ഒരു ഇടവഴി ചേർന്നാണ്. ഇടവഴിയിലേക്ക് ഇറങ്ങിയപ്പോൾ അവൾക്ക് എന്തെന്നില്ലാത്തൊരു ഭയം തോന്നി. അവൾ മെല്ലെ തിരിഞ്ഞും പകപ്പോടെ ചുറ്റും നോക്കിക്കൊണ്ട് തന്നെ മുന്നോട്ട് നടന്നു. അവളുടെ പിന്നിൽ ആരോ ഉണ്ടെന്ന് അവൾക്ക് തോന്നിയതും അവൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. അത് അവിടെയെങ്ങും ആരെയും കാണാതെ വന്നതും അവൾ പിന്നെയും സ്പീഡിൽ തന്നെ നടന്ന് പെട്ടെന്ന് ബസ് സ്റ്റോപ്പിലെത്തിയതും തൻ്റെ മുന്നിൽ ഒരു സ്കൂട്ടിയുമായി നിൽക്കുന്ന ആദിയെ കണ്ട് അവൾ ഒന്ന് ദീർഘമായി നിശ്വസിച്ച്, ഇതെന്താടി നീ ഈ വണ്ടിയിൽ? ഇന്ന് തൊട്ട് നീയും ഞാനും എൻ്റെ ഈ പൂമ്പാറ്റയിലാ പറക്കാൻ പോകുന്നത്. അതുകൊണ്ട് നൂറ് ചോദ്യം ചോദിക്കാതെ പെണ്ണെ ഇങ്ങോട്ട് കയറി, സമയം ഓൾറെഡി തന്നെ ലേറ്റായിട്ടുണ്ട്. അത്രയും പറഞ്ഞതും പാറു പെട്ടെന്ന് തന്നെ ആദിയുടെ വണ്ടിയിൽ കയറി. വണ്ടിയിൽ കയറിയിട്ടും ഒന്നും സംസാരിക്കാതെ എന്തൊക്കെ ആലോചിച്ചിരിക്കുന്ന പെണ്ണിനെ മിററിലൂടെ ആദി ശ്രദ്ധിച്ചു. എന്താ പെണ്ണെ, എന്തു പറ്റി? ഏയ് ഒന്നുമില്ല. രാവിലെ വീട്ടിൽ നടന്ന സംഭവങ്ങളെല്ലാം ആദിയോട് പറയണോ വേണ്ടായോ എന്നൊരു തീരുമാനം എടുക്കാൻ വയ്യാത്ത അവസ്ഥയിലായിരുന്നു നമ്മുടെ പാറു. പാറു എന്തൊക്കെ ആലോചിച്ചിരിക്കെ തന്നെ അവർ ഇരുവരും കോളേജ് കോമ്പൗണ്ട് കടന്ന് അകത്തേക്ക് ചെന്നപ്പോൾ തന്നെ മുത്തശ്ശിമാവിൻ്റെ ചുവട്ടിലിരിക്കുന്ന നമ്മുടെ ചേട്ടന്മാരെ കണ്ടു. ആദി കൊണ്ടുവന്ന് വണ്ടി അവരുടെ മുന്നിൽ നിർത്തിയപ്പോൾ അതിൽ നിന്നും ഇറങ്ങാതെ എന്തൊക്കെ ആലോചിച്ചിരിക്കുന്ന പാറുവിനെ കണ്ട് അഞ്ചു പേരും മുഖം ചുളിച്ച് ഒന്ന് നോക്കി. ഇതെന്ത് പറ്റി എന്നർത്ഥത്തിൽ വിഷ്ണു പിരികമുയർത്തി ആദിയോട് ചോദിച്ചപ്പോൾ അറിയില്ല, വണ്ടിയിൽ കയറിയപ്പോൾ തൊട്ടേ എന്തോ ആലോചനയിലാണെന്ന് പറഞ്ഞു. വിഷ്ണു പതിയെ പാറുവിൻ്റെ അടുത്തേക്ക് ചെന്ന് അവളുടെ ഷോൾഡർ കൈവച്ചതും ഒരു ഞെട്ടലോടെ അവൾ തിരിഞ്ഞു നോക്കി. അവളുടെ ആ ഭാവം ആർക്കും തന്നെ പരിചയമില്ലാത്തയായിരുന്നു. അതുകൂടാതെ അവളുണ്ടായ ഭയം എന്തോ കണ്ട് അവൾ നന്നായി ഭയന്നിട്ടുണ്ടെന്ന് അവർക്ക് എല്ലാവർക്കും ആ നിമിഷം തന്നെ മനസ്സിലായി. ഇനി തനിക്ക് ഒന്നും അവരിൽ നിന്ന് മറച്ചു വെക്കാൻ കഴിയില്ല എന്നവർക്ക് അവൾക്ക് മനസ്സിലായതും അവൾ പെട്ടെന്ന് തന്നെ മുഖം വെട്ടിച്ച് ക്ലാസ്സിലേക്ക് പോകാൻ ഒരുങ്ങിയതും ആറു പേരും അവളുടെ മുന്നിലേക്ക് കയറി നിന്ന് കാര്യമെന്ത് എന്ന് പറഞ്ഞിട്ട് പോയാൽ മതി. ആദ്യമൊക്കെ അവൾ ഒഴിഞ്ഞു മാറി കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞെങ്കിലും പിന്നീട് എല്ലാ കാര്യങ്ങളും അവൾ അവരോടായി പറഞ്ഞു. നിർത്തിയതും ആദി അവളെ വന്ന് കെട്ടിപ്പിടിച്ചു അവളുമായി ക്ലാസ്സിലേക്ക് പോയി. അപ്പോഴും അഞ്ച് ചേട്ടന്മാരും അവിടെ തന്നെ നിൽക്കുക. പരസ്പരം മുഖാമുഖം നോക്കി. എവിടെയൊക്കെ എന്തൊക്കെ ഒരു മിസ്സിങ് ഉണ്ടല്ലോ, അത് അറിയണമെങ്കിൽ അവളുടെ അനുജനെ തന്നെ കണ്ട് സംസാരിച്ചേ പറ്റൂ. അത്രയും പറഞ്ഞുകൊണ്ട് തന്നെ അഞ്ചു പേരും ക്ലാസ്സിലേക്ക് പോയി. ക്ലാസ്സിൽ പോയി ഉച്ചയ്ക്ക് ശേഷം അല്പം നേരത്തെ തന്നെ അവർ അഞ്ചു പേരും അവിടെ നിന്നും ഇറങ്ങി നേരെ അവളുടെ വീട്ടിലേക്കാണ് പോയത്. അവളുടെ വീട്ടിൽ ചെന്നതും അവിടെങ്ങും ആരുമില്ലായിരുന്നു. പതിയെ അകത്തേക്ക് ഒന്ന് നോക്കിയതും അവളുടെ അച്ഛൻ ഒരു കട്ടിലിൽ കിടപ്പുണ്ട്. കുറച്ചപ്പുറത്ത് മാറി ഒരു കൊച്ചു പയ്യൻ ഇരുന്ന് എന്തൊക്കെയോ ആ അച്ഛനോട് സംസാരിക്കുന്നതുമായി ആ ജനൽ വഴി അവർ കണ്ടു. മെല്ലെ വന്ന് ഡോറിൽ ഒന്ന് നോക്ക് ചെയ്തും ആ കൊച്ചു പയ്യൻ ഡോർ വന്ന് തുറന്നു. പുറത്തു നിൽക്കുന്ന അഞ്ച് ചെറുപ്പക്കാരെ കണ്ട് ആരെ തിരക്കി വന്നതാ, എന്തിനു വന്നയാ, ഒരു നൂറ് ചോദ്യങ്ങൾ അവൻ ചോദിച്ചതും ഇത് ഞങ്ങളുടെ കുട്ടുവാന്ന് അവർക്ക് മനസ്സിലായി. കാരണം പാർവതിയുടെ സംസാരത്തിൽ നിന്നും കുട്ടുവിൻ്റെ സ്വഭാവം അവർക്കറിയാമായിരുന്നു. അവർ അഞ്ചു പേരും കുട്ടുവിനെ നോക്കി ഒന്ന് ചിരിച്ചു കാട്ടി. കുട്ടു തൻ്റെ ചോദ്യം വീണ്ടും ആവർത്തിച്ചു. ആവർത്തിച്ചതും അവർ കോ പാറുവിനൊപ്പം കോളേജിൽ പഠിക്കുന്നയാണെന്ന് പറഞ്ഞതും കുട്ടു നെറ്റിച്ചുളി സംശയത്തോടെ അവരെ ഓരോരുത്തരെയും ഒന്ന് വീക്ഷിച്ചു. അതിനുശേഷം ഓരോരുത്തരുടെ അടുത്ത് ചെന്ന് അവരവരുടെ പേര് പറഞ്ഞതും അവർക്ക് എല്ലാവർക്കും ആശ്ചര്യം തോന്നി. തങ്ങളെ ഇതിനു മുമ്പ് കുട്ടു നേരിട്ട് കണ്ടിട്ട് പോലുമില്ല, പിന്നെ എങ്ങനെ ഇത്ര കൃത്യമായി തങ്ങളുടെ പേര് പറയും എന്നതായി അവരുടെ അടുത്ത സംശയം. നിങ്ങൾ സംശയിക്കേണ്ട, നിങ്ങളുടെ ഓരോരുത്തരുടെ നടപ്പും ഇരിപ്പും ചിരിയും മുടിയുടെ സ്റ്റൈലും ഡ്രസ് കോഡും എന്ന് വേണ്ട each and every minute things വരെ എൻ്റെ ചേച്ചി നോട്ട് ചെയ്തിട്ട് എന്നോട് വന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതെല്ലാം വെച്ച് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ എൻ്റെ മനസ്സിൽ നിങ്ങൾക്കെല്ലാവർക്കും ഒരു രൂപമുണ്ടായി. ആ രൂപം വെച്ച് ഒന്ന് നോക്കി ചുമ്മാ ഒന്ന് എറിഞ്ഞു നോക്കിയതാ, എന്തായാലും കറക്റ്റായിരുന്നു. അവരെല്ലാവരും അവൻ്റെ സംസാരം കേട്ട് ഒന്ന് നോക്കി നിന്നുപോയി. വിവി അല്പം ഗൗരവത്തിൽ അവൻ്റെ അടുത്തേക്ക് വന്ന് ഇന്ന് രാവിലെ സംഭവിച്ച കാര്യങ്ങളെല്ലാം ഒന്ന് തിരക്കി. അപ്പോഴാണ് കുട്ടു ഇന്നലെ രാത്രിയിൽ നടന്ന സംഭവം കൂടി അവർക്ക് മുന്നിൽ വെളിപ്പെടുത്തുന്നത്. അതുകൂടാതെ തൻ്റെ അമ്മയും ഇതിന് സപ്പോർട്ടായിരുന്നു എന്ന് കൂടി അറിഞ്ഞപ്പോൾ അവർക്ക് അഞ്ചു പേർക്കും ഇനിയില്ലാത്ത ദേഷ്യം അവരുടെ അമ്മയോട് തോന്നി.